ഇന്നത്തെ യാത്ര കോയമ്പത്തൂരിലേക്കാണ്. അവിടുത്തെ മാർക്കറ്റിനെ കുറിച്ചും അതിൻ്റെ വിലയെക്കുറിച്ചൊക്കെ അറിയാനുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ഞങ്ങൾ തിരൂരിൽ നിന്ന് 3:45-ന് വണ്ടിയിൽ കയറി. പിന്നെ റിസർവ് ആയിരുന്നു. റിസർവ് ചെയ്യാതെ പോകുന്നത് പ്രയാസം തന്നെയാണ്. അങ്ങനെ അങ്ങനെ പാലക്കാടൻ മലനിരകളാണ് കാണുന്നത്. അങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആയിട്ടുണ്ട്. അങ്ങനെ 3:45-ന് രാത്രി എടുക്കുന്ന വണ്ടി ഏകദേശം 7:30 മണിക്കാണ് അവിടെ എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരാണ്, ഞാനും കരീം ഉസ്താദും ഉണ്ട്. അങ്ങനെ രണ്ടുപേരാണ് പോകുന്നത്.
എന്റെ വീഡിയോ കോയമ്പത്തൂരിലെ വിശേഷങ്ങളെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇനി ബസ് കയറാനുള്ള ആദ്യം ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞ ശേഷം ചെറിയ യാത്രകളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിന്റെ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഞങ്ങൾ ഒപ്പങ്കര മാർക്കറ്റ്, അതായത് സൺഡേ മാർക്കറ്റ്, അതായത് ഇന്നത്തെ പർച്ചേസ് ചെയ്യാന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എങ്ങനെ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കോയമ്പത്തൂർ തന്നെ മലയാളികൾക്ക് സുപരിചിതമായ ടൗണാണല്ലോ. കാരണം സാധനങ്ങൾ ഏറ്റവും വില കുറഞ്ഞ് കിട്ടുന്ന ഏരിയയാണ് കോയമ്പത്തൂർ മാർക്കറ്റ്. ആ മാർക്കറ്റിന്റെ വിശേഷങ്ങളാണ്. എല്ലാവരും ഡീറ്റെയിൽസ് ആയിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. ഞങ്ങൾ പോകുന്ന വഴിയിൽ കണ്ട ഒരു ക്ഷേത്രമാണ്. അതിന്റെ ഒരു ഉയർച്ച നോക്കൂ നിങ്ങൾ, എത്രയോ ഉയരത്തിലാണല്ലോ നിൽക്കുന്നത്. ഒരു
അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. രാവിലെ തന്നെ നല്ലൊരു മസാല ദോശ, പിന്നെ ഞാനെടുത്തത് പിന്നെ നെയ് റോസ്റ്റുമാണ്. അങ്ങനെ രണ്ട് സാധനങ്ങളൊക്കെ എടുത്തു. നല്ല രുചികരമായ ഭക്ഷണം തന്നെ. നെയ് റോസ്റ്റിന് ശരിക്കും നെയ്യാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കാരണം ഇവിടെയൊക്കെ നെയ്യിനൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. പാല് നെയ്യിൻ്റെ കാര്യത്തിൽ tamilnad ഒരു നിലക്കും രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ മാർക്കറ്റ് എപ്പോഴും ഓപ്പൺ ആയിട്ടില്ല, അതെൻ്റെ രസം. അങ്ങനെ പുറത്ത് ഒരാൾ ചില ഷൂകളൊക്കെ ഇട്ട് കണ്ട് അവിടെ അങ്ങനെ ഒരു റൂട്ടിൻ്റെ അരുവിൽ നിന്ന് കണ്ട് ചില സാധനങ്ങളൊക്കെ വിൽക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ഏതായാലും ഇത് ഒരു ജംഗ്ഷനാണ്. ഈ tamilnad ഈ കേന്ദ്രം മൊത്തം ജംഗ്ഷനായിട്ടാണ് കാണുന്നത്. ഇതാ ഒരാൾ അവിടെ നിന്നിട്ട് ഷൂകളൊക്കെ നിരത്തി വെക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല മാർക്കറ്റ് മക്കൾ, അത് വരുന്നുണ്ട്. ഇത് ഒപ്പങ്കര മാർക്കറ്റാണ്. പക്ഷേ ഇതല്ല മാർക്കറ്റ്. മാർക്കറ്റ് പറഞ്ഞാൽ സൺഡേ മാർക്കറ്റ് വേറെ തന്നെ ഉണ്ട്, അത് നമുക്ക് വഴിയെ കാണാവുന്നതാണ്. ഞങ്ങളങ്ങനെ യാത്ര തുടരുകയാണ്. ഈ നടന്നിങ്ങനെ കുറച്ച് നടന്ന് പോവുകയാണ്. ഒപ്പങ്കര മാർക്കറ്റിൻ്റെ വല്ല തുമ്പും കിട്ടുമോ? പക്ഷേ അതിൽ സംഗതി പാളിച്ചത് ഞായറാഴ്ച ഒപ്പങ്കര മാർക്കറ്റും ചില കടകളൊക്കെ അവധിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച വരേണ്ട ഒരു സ്ഥലമല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലായത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞായറാഴ്ച വന്നാൽ മുതലാണ് ഒരു കാര്യം, സൺഡേ മാർക്കറ്റാണ്, അതും വഴിയെ കാണിക്കാവുന്നതാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങളൊരു പള്ളി കണ്ടു. ആ സമയത്തൊരു പള്ളി കാണുക പറഞ്ഞാൽ വളരെ സുന്ദരമാണ്. കാരണം നമുക്കൊക്കെ വുളു കൊടുക്കാനും നിസ്കരിക്കാനും ഒന്ന് റെസ്റ്റ് എടുക്കാനും പറ്റിയ സ്ഥലമാണല്ലോ പള്ളി. കുറച്ച് സമയം ഞങ്ങളവിടെ വുളുവൊക്കെ എടുത്തു, രണ്ടരൊക്കെ നിസ്കരിച്ച് കണ്ട് അവിടെ ഇരുന്നു, റെസ്റ്റ് എടുത്തു. നന്നായിട്ട് പിന്നെ കുറച്ചും കൂടി പ്ലാൻ ചെയ്യാൻ പറ്റിയ സ്ഥലമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി. ഇത് നല്ല വിശാലമായൊരു ജുമാഅത്ത് പള്ളിയാട്ടോ. കാരണം അങ്ങനത്തെ പള്ളികൾ പൊതുവെ കാണാറില്ല, അതുകൊണ്ടാണിത് ഇമ്പോർട്ടൻ്റ് ആയി പറയുന്നത്. ഇത് ഒപ്പങ്കര മാർക്കറ്റിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കൊക്കെ ഒരു റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലമായിട്ടാണ് നമുക്കിതിനെ കാണുക. പിന്നെ നിസ്കരിക്കാൻ കാണാനല്ല, ഇത് നല്ലൊരു അവസരമാണ് നമുക്ക് റിഫ്രഷ് ചെയ്യാൻ പറ്റിയ റൂം എടുക്കേണ്ടത് തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് 20 രൂപക്ക് എല്ലാം കിട്ടുന്ന ഒരു കട കാണുന്നത്.
മോശമല്ലാത്തൊരു കട കേട്ടോ. ഞങ്ങൾ കണ്ടപ്പോൾ കുറച്ച് ഉഷാറായി. കാരണം അപ്പോൾ കാണുന്ന സംഭവം ഒപ്പങ്കര മാർക്കറ്റിൻ്റെ ചില മാർക്കറ്റിലെ ചില കടകൾ ഞാൻ തുറന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒരു 10 മണി സമയം പ്രതീക്ഷിക്കാം. ആ സമയത്താണ്, ഞായറാഴ്ചയാണ് ദിവസം ഇന്ന്. അങ്ങനെ ഒരു കടയിലാണ് ഞങ്ങൾ കണ്ടത്. ഒപ്പങ്കര മാർക്കറ്റിൽ സ്ട്രീറ്റിലുള്ള ഒരു കടയിലാണ് കയറിയത്. അവിടെയാണ് 20 രൂപയ്ക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് കാണുന്നത്. 20 രൂപയ്ക്ക് ഏതായാലും ഇത് മുതലാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നമ്മുടെ നാട്ടിൽ 20 രൂപയ്ക്ക് ഈ സാധനം കിട്ടില്ല. ക്വാളിറ്റി നോക്കിയിട്ട് കാര്യമില്ല, കാരണം ക്വാളിറ്റി കണക്ക് തന്നെയാണ്. കാരണം വീണാ പൊട്ടുന്ന സാധനങ്ങളാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇതിനെക്കാട്ടി വില എങ്ങനെയായാലും കൊടുക്കേണ്ടി വരും. അങ്ങനെ ഈ എല്ലാ സാധനങ്ങളുണ്ട്. സ്ത്രീകളുടെ ആഭരണങ്ങളുണ്ട്, ഫാൻസി ആഭരണങ്ങളുണ്ട്, പിന്നെ കുറേ ചീർപ്പുകളുണ്ട്, കത്തികളുണ്ട്, സ്റ്റൗവിൻ്റെ അങ്ങനെ സാധനങ്ങളുണ്ട്, പിന്നെ സോപ്പുകളുണ്ട്. 20 രൂപയ്ക്ക് കിട്ടുന്ന കുറേ അനവധി സാധനങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു. ഞങ്ങൾ പിന്നെ അവിടുന്ന് നേരെ ഗാന്ധിപുരം എന്ന് പറയപ്പെടുന്ന സൺഡേ മാർക്കറ്റിലെത്തുകയാണ്. ബസ്സിന് പോകണം അവിടെ, ശ്രദ്ധിക്കാതെ ബസ്സിന് പിടിക്കുക. ബസ്സിന് കുറഞ്ഞ സമയമുള്ളൂ, ആ സമയം കൊണ്ട് അടുത്തും. പിന്നെ ഗാന്ധിപുരം മാർക്കറ്റ്, അവിടെയാണ് സൺഡേ മാർക്കറ്റിൻ്റെ കേന്ദ്രം. അത് പ്രത്യേകം മനസ്സിലാക്കുക, ഗാന്ധിപുരം മാർക്കറ്റിലാണ് സൺഡേ മാർക്കറ്റ് ഉള്ളത്. അവിടെ പോയപ്പോൾ ഈ ചെരുപ്പുകളുണ്ട്, എല്ലാ സാധനങ്ങളും വില കുറവിലുള്ളത്. പക്ഷേ അതിൽ വേറെ രസമുണ്ട്. ഇതിൻ്റെ വില കുറയുക എന്ന് പറയുമ്പോൾ ഇതിൽ കുറേ സാധനങ്ങൾ, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ കുറേ യൂട്യൂബേഴ്സൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ വില കുറവാണെന്നുള്ളത് ശരി തന്നെയാണ്. 150 രൂപക്ക് പാൻറ്റ് എന്നൊക്കെ പറയുന്ന സംഗതികളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി അത്രയും മോശമാണെന്ന് പറയാതിരിക്കുക. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോയി. ഇത് മാർക്കറ്റ് ഒരു തല തുറന്ന് എത്രയോ ദൂരത്തൊക്കെ ഉണ്ടായി. സൺഡേ മാർക്കറ്റിന് സമയം ശരിക്കും വൈകുന്നേരമാണെന്നാണ് പറഞ്ഞത്. വൈകുന്നേരം ആകുമ്പോൾ തന്നെ ആ സ്ട്രീറ്റ് ഫുള്ളാവും. ഇപ്പോൾ തന്നെ അവിടെ 10 മണിക്കാണ് അവിടെ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ ആളുകൾ സാധനം ഇറങ്ങിക്കൊണ്ട്. ഷൂ ആണ്. ഈ ഷൂവിൻ്റെ വില ഏകദേശം നമ്മൾ 250-300 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല ഇതായി തോന്നും. പക്ഷേ ഇതൊക്കെ ലോക്കൽ സാധനങ്ങളാണ്. നമുക്കറിയാം, ലോക്കൽ ഒറിജിനൽ എന്ന് പറയപ്പെടുന്ന സാധനങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. പിന്നെ ഒറിജിനൽ കിട്ടുന്ന സാധനങ്ങൾ കടകളുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അത് വേറെ വിഷയം എന്താണെന്ന് വെച്ചാൽ അതിൽ പിന്നെ അത് ഇന്ന് മിക്കവാറും കടകളും അവധിയാണ്. ഇനി സൺഡേ മാർക്കറ്റിന് വേണ്ടി മാത്രമുള്ള ഒരു ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്, ഞായറാഴ്ച. ഈ ഷൂവിനൊക്കെ 300 രൂപ 800 രൂപ ഒക്കെ സാധാരണ നോർമൽ വിലയായിട്ടാണ് തോന്നിയത്. വിലേൻ്റെ കാര്യത്തിൽ അത്ര കുറവില്ല. ഇനി കുറവുള്ള സാധനത്തിനാണെങ്കിൽ അത്രയും ക്വാളിറ്റി കുറവുമാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഈ ബോക്സിനൊക്കെ നമ്മൾ സാധാരണ നമ്മൾ കോട്ടക്കെട്ടിനെക്കാട്ടി വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. കോട്ടൊക്കെ ഇതിനെക്കാട്ടി വില കുറവിലായിട്ടാണ് ഞാൻ വാങ്ങിയിരുന്നത്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് തോന്നുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളങ്ങനെ മാർക്കറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചു, ഓരോ സ്ഥലങ്ങളും നടന്ന് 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 പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നിൻ്റെ വില പറയുമ്പോൾ നമുക്ക് ഏകദേശം ചില ചില സാധനങ്ങൾ, ഇപ്പോൾ ഈ ബാഗുകൾക്കൊക്കെ വില കുറവാണ്. ബാഗുകൾക്ക് 150, 300, 400, ഇത് നോർമൽ കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. അതുപോലെ ഈ ഇന്നർ 90 രൂപയാണ്. പിന്നെ ബനിയനുകളൊക്കെ വില വരുന്നുള്ളത്. അതൊക്കെ ഒരു അത് അത്രയും ക്വാളിറ്റി ഇല്ലാത്ത പിന്നെ ബ്രാൻഡല്ലാത്ത സാധനങ്ങളായതുകൊണ്ടാണ്, റോഡ് സൈഡ് സാധനങ്ങളാണ്. ഞങ്ങളങ്ങനെ ഈ പാലത്തിന് താഴെയാണ് ഇവരുടെ കേന്ദ്രം. ഈ സൺഡേ മാർക്കറ്റിൻ്റെ, അതായത് കോയമ്പത്തൂർ സൺഡേ മാർക്കറ്റിൻ്റെ കേന്ദ്രം വരുന്നത് ഈ ഒരു പാലത്തിൻ്റെ ഗാന്ധിപുരം ഈ ഒരു പാലുണ്ട്. ഈ പാലത്തിൻ്റെ ചുവട്ടിലാണ് ശരിക്കും വരുന്നത്. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ 50 രൂപ, 100 രൂപ ആ നിലക്കാണ് ഷർട്ടുകളൊക്കെ ഉള്ളത്. ചില ഷർട്ടിനൊക്കെ 100 രൂപയ്ക്ക് ഷർട്ടുണ്ട്. അത് അത്ഭുതം തന്നെയാണ്. പക്ഷേ ഞാനിതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിനുള്ളിലുള്ള പഴയ സാധനങ്ങൾ അതിൽ കയറ്റി വെച്ചതായിട്ടാണ് തോന്നിയത്. അതായത് പഴയ സാധനങ്ങൾ നന്നാക്കി കൊണ്ടുവന്നുകൊണ്ട് അത് ഫിറ്റായിട്ട് അതിൽ കളറൊക്കെ ഫെയ്ഡായതാണ്. പിന്നെ കാണിച്ചു കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, അത് മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ ഒരു 600 രൂപയാണ് ഇതിനൊക്കെ പറഞ്ഞത്. 600, 650, കുട്ടികൾക്കിന് 600, അങ്ങനെയൊക്കെയാണ് വില പറഞ്ഞത്. അങ്ങനെ മാത്രമല്ല, പിന്നെ പാവപ്പെട്ട ആളുകൾ മാർക്കറ്റാണ് കൂടി മനസ്സിലാക്കണം, അവർക്കുള്ള ഒരു അത്താണിയാണല്ലോ. അപ്പോൾ ഇതിനങ്ങനെ നമ്മളങ്ങനെ നെഗറ്റീവായി പറയല്ല, എന്നാലും നമ്മളിതിൻ്റെ സാധനത്തിൻ്റെ ക്വാളിറ്റി എന്നുള്ള നിലക്ക് വില കുറച്ചിട്ട് ആരും അങ്ങോട്ട് പോവേണ്ട ആവശ്യമില്ല. പക്ഷേ കടകളിൽ വാങ്ങുമ്പോൾ, ഒരു കടകളിലേക്ക് വാങ്ങുമ്പോൾ നമുക്ക് പിന്നെ ഹോൾസെയിൽ റേറ്റിന് കിട്ടുമ്പോൾ നല്ല കുറവായി കിട്ടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇത് ഈ ഷർട്ടിനൊക്കെ 100 രൂപ ഉള്ളത്. ഈ ഷർട്ടിനെ പറ്റി നമ്മൾ പറഞ്ഞത്, ഈ ഷർട്ട് നമ്മൾ നോക്കി, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ പഴയ സാധനങ്ങളാണ്, ഇത് കവറിട്ട് വെച്ചതാണ്. അപ്പോൾ 100 രൂപ നമുക്ക് വാങ്ങാൻ പറ്റും, വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ സംഗതികളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അത് പറയാണ്. അങ്ങനെ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷർട്ടുകൾക്കൊക്കെ 100 രൂപയാണ് വില പറഞ്ഞത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്, മറ്റേ ബ്രാൻഡഡ് സാധനങ്ങളായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇത് പഴയതാണ്.
തെരുവിലെ ടൈലറാണ് ഇരിക്കുന്നത്.
പഴയത് പറഞ്ഞാൽ മിക്കവാറും ഉപയോഗിച്ച സാധനത്തിനെ പോലെയാണ് തോന്നുന്നത്. ഞങ്ങളങ്ങനെ നടന്നു. ഈ മാർക്കറ്റ് ഉണർന്നു തുടങ്ങുന്നുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ലേഡീസ്
പിന്നെ സ്ത്രീകളുടെ പിന്നെ സാരികളാണ്. സാരികൾക്കൊക്കെ വില കുറവാണ്, പക്ഷേ അതിന് ക്വാളിറ്റി അത്രേ ഉള്ളൂ, വില കുറവുള്ള സാധനങ്ങളാണ്. പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതിൽ പിന്നെ ചെരുപ്പുകൾ സാധാരണ നോർമൽ വില തന്നെയാണ് മനസ്സിലായത്. പിന്നെ അത് വലിയ കുറവ് എന്ന് പറയാൻ കഴിയില്ല. ക്വാളിറ്റി ഉള്ളതിന് വിലയുണ്ട്, ക്വാളിറ്റി കുറഞ്ഞതിന് വില കുറയുന്നുണ്ട്, അങ്ങനെയാണ്. പിന്നെ സെക്കൻഡ് യൂസ്ഡ് സാധനങ്ങളൊക്കെ പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെരുപ്പുകൾ കുറച്ചൊക്കെ നോക്കി. അതുപോലെ കുട്ടികളുടെ ചെരുപ്പുകൾ, കുട്ടികൾക്കുള്ള കളക്ഷൻ നമുക്ക് പിന്നെ നല്ല സാധനങ്ങളാണ്. കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾക്കൊക്കെ നമുക്ക് നല്ല വില കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അത് നല്ല സാധനങ്ങളുമാണ്, ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. കുട്ടികളുടെ ചെരുപ്പുകൾ നല്ല ക്വാളിറ്റി ഉണ്ട്, പിന്നെ അത് വില കുറവുമാണ് എന്നുള്ളത് ശരിയാണ്.
ആ ബേബിക്ക്.
പിന്നെ ഞങ്ങൾ മാർക്കറ്റ് വീണ്ടും ഇതിൻ്റെ പിന്നെ മെയിൻ കവാടം വേറെ സ്ഥലത്താണ്. സൺഡേ മാർക്കറ്റിൻ്റെ മെയിൻ കവാടം എന്ന് സൺഡേ മാർക്കറ്റ് എന്ന് എഴുതിയൊരു ബോർഡുണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഞങ്ങളിങ്ങനെ വന്നത് പെർഫ്യൂമുകൾ, പിന്നെ ഷർട്ടുകൾ, പിന്നെ ഷർട്ടും ഇതാണ് സൺഡേ മാർക്കറ്റിൻ്റെ ഒരു കവാടം. ഇവിടെയാണ് ശരിക്കും അതിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത്. ഇവിടെ നിന്നാണ്ട് താഴേക്കും മേലേക്കും മാർക്കറ്റാണ്. വളരെ വിശാലമായ മാർക്കറ്റ് തന്നെയാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. മാർക്കറ്റിൽ വിശാലമായ സ്ഥലമാണ് താഴേക്കും മേലേക്കും വരുന്നത്. ഇന്നത്തെ ദിവസം, ഈ ഞായറാഴ്ച ദിവസം സൺഡേ മാർക്കറ്റിന് മാത്രം അവകാശപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇവിടെ ഫുള്ളാകും. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഞങ്ങൾ വരുന്നത് 10 മണിക്കാണ്. ഒരു വൈകുന്നേരത്തെ മാർക്കറ്റിൻ്റെ അവസ്ഥ കൂടെ നമ്മൾ മനസ്സിലാക്കണം. അത് ഇതിൽ വന്നിട്ടില്ല, ഇലക്ട്രോണിക്സ് ഒന്നും ഇതിൽ വന്നിട്ടില്ല. ഇതിൽ ആകെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ. ഡ്രസ്സുകളുടെ സമയമാണ്.
കാരണം സൺഡേ മാർക്കറ്റിൽ കാര്യമായിട്ടുള്ള ഡ്രസ്സുകളാണ്. ഇലക്ട്രോണിക്സ് ഉണ്ടാവുമെന്ന് പറയുന്നു. അത് വൈകുന്നേരം സമയമൊക്കെ ഒന്ന് വന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ അതുപോലെ ഇതിൻ്റെ ഇടയിൽ ഒരാൾ പിന്നെ പച്ച കുത്തുകയാണ്. അത് ഒരാളിങ്ങനെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു സംഭവമായി തോന്നി. കുറേ സമയം ഇത് മുറിവാക്കണ പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇതൊരു മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പല അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാർക്കറ്റിൻ്റെ അത്ഭുതങ്ങൾ എന്ന് പറയാൻ കഴിയുന്നത് മാർക്കറ്റിൽ അക്രമങ്ങളുണ്ടാവും, പിന്നെ വളരെ മഹത്വം നടന്ന സംഗതികളുണ്ടാവും. അതിനിടയിൽ സംഭവിച്ച സംഭവമാണ്. പിന്നെ ഒരാൾ ഭക്ഷണവുമായിട്ട്, പാവപ്പെട്ടൊരു മനുഷ്യനെ പോലെ ഒരാൾ ഭക്ഷണത്തിൻ്റെ പൊതിയുമായിട്ട് വരുന്നു. പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നു. ഇത് അയാളാണ്. ഇയാൾ ഒരു ചാക്കിൽ ഭക്ഷണം നിറച്ച് കൊണ്ടുവരികയാണ്. പിന്നെ പാവങ്ങൾക്ക് വേണ്ടി ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മാർക്കറ്റ് ഓരോ അത്ഭുതം നിറഞ്ഞത് തന്നെയാണ്. ലോകത്തെ ഓരോ സംഗതികളിലും അങ്ങനെ തന്നെയാണ്. അവിടെ കണ്ടിരുന്ന ഒരു പ്രത്യേക വിഭവമാണ് തൈര് കൊണ്ടുണ്ടാക്കിയ വിഭവം. ഞങ്ങൾ തിരിച്ച് നേരെ അവിടെ നിന്ന് പിന്നെ വിടുകയാണ്. എവിടേക്കാണ് പോകുന്നത് ചോദിച്ചാൽ പിന്നെ സദ്ഗുരുവിൻ്റെ യോഗ പിന്നെ ആദി യോഗയുടെ അടുത്തേക്കാണ് പോകുന്നത്. അതാണ് ഞങ്ങളുടെ യാത്ര.